കണ്ടസ്റ്റന്റുകൾ കൂടി ഉണ്ടല്ലോ.
ബിഗ് ബോസ് ഈ സീസണിൽ 19 പേരെയാണ് എടുത്തേക്കുന്നത് അല്ലേ? ശരിയല്ലേ?
അതെ.
19 പേരെയല്ലേ? പക്ഷേ 19 പേരെ തലയൊക്കെ അവിടെ കാണാനുണ്ട്. ആകെ നമ്മുടെ മനസ്സിനകത്ത് രതീഷ്, പിന്നെ റോക്കി അല്ലേ?
ഉം. അതെ.
രണ്ടെണ്ണമാണ് മെയിനായിട്ട് വന്നത്. പിന്നെ സിജോയുടെ എന്തോ ശബ്ദം വന്നു, ശ്രീരേഖയുടെ വന്നു, ജിന്റോയുടെ ശബ്ദം വന്നോ?
ജിൻഡോ മസിൽമാൻ.
ജിൻഡോ അങ്ങോട്ടാക്കി, ജിൻഡോ ആരോ പേടിപ്പിച്ചോ, ജിൻഡോ പേടിച്ച കണക്ക് തോന്നുന്നു. പക്ഷേ ജിൻഡോ നല്ല ആക്റ്റീവ് പ്ലെയറാണ് കേട്ടോ. ജിൻഡോ എന്നെ സ്റ്റുഡൻ്റാണ്, അതറിയോ?
ആ.
ജിൻഡോ എൻ്റെ സ്റ്റുഡൻ്റാണ്, മിടുക്കനാണ്, വളരെ ഹാർഡ് വർക്കറാണ്, ഹെവി ഹാർഡ് വർക്കറാണ്. ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് വന്നതാണ്. ജിൻഡോ കാലടിയിലാണ്. ഞാൻ കാലടി ശങ്കരക്കോളയിലെ സാറായിരുന്നു, അങ്കമാലിയിലാണ്. കൂടാതെ ഞാനും ജിന്റോയും കൂടെ സ്വപ്നസുന്ദരി എന്ന് പറയുന്ന സിനിമയിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. മിടുക്കനാണ്. പക്ഷേ എന്തോ പുള്ളി അമ്മയെ ഓർത്തിട്ടോ അതോ ഫസ്റ്റ് എലിമിനേഷൻ ലിസ്റ്റിൽ വന്നപ്പോൾ ഒരല്പം പുള്ളിക്ക് കുറച്ച് സമയം കൊടുക്കണം. ഞാൻ എന്തായാലും ബിഗ് ബോസിനോടും കൂടി അപേക്ഷിക്കുകയാണ്, ഒരു 2 ആഴ്ച 3 ആഴ്ച ജിന്റോയ്ക്ക് എന്തായാലും ആ ഇത്രയൊക്കെ മസിലൊക്കെ ബിൽഡ് ചെയ്ത് ഒരു ആ കാറ്റഗറി കൊണ്ടുവന്നതല്ലേ. ഞാൻ ആദ്യമായിട്ടൊരു റെക്കമെൻഡേഷൻ, ജിന്റോയ്ക്കൊരു 2-3 ആഴ്ച ഒരു സമയം കൊടുക്കണം. അതിനുശേഷവും ജിൻഡോ ആക്റ്റീവ് ആയില്ലെങ്കിൽ നമുക്ക് പുറത്തേക്ക് പോകാം. കാരണം ജിന്റോയിൽ നിന്ന് ഞാനൊരു ഇടി പ്രതീക്ഷിക്കുന്നുണ്ട്, ഉറപ്പ്. ഒരു പരിധി കഴിഞ്ഞാൽ അവൻ അടിക്കും, ആ ഒരു ക്ഷമയില്ല, അത് അവൻ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നു എന്നുള്ളേ ഉള്ളൂ.
ഇന്നത്തെ എപ്പിസോഡ് ഡാൻസ് ഉണ്ട് പുള്ളിയുടെ.
ഉണ്ടോ? അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ ജിൻഡോയിൽ നിന്ന് പുറത്ത് വരും. ഇപ്പോൾ ആദ്യം നമ്മൾ ആ സ്റ്റാർട്ടിങ് ട്രബിൾ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് അത്രയേ ഉള്ളൂ.